ലോകം നിങ്ങളത് അതിൻ്റെ ഉള്ളിൽ അനുഭവിച്ച്, ഞാൻ പുറത്തുനിന്ന് കണ്ടൊരു വ്യക്തിയാണല്ലോ, പക്ഷെ നമ്മൾ അതിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ ഭയങ്കര ഡിഫറെൻ്റ് ആണ്.
ഓക്കെയാണ് ഇപ്പൊ.
ആ ഫുൾ ഓക്കെ, അടിപൊളിയാണ്.
ഇപ്പൊ ഇതിനകത്ത് ലാസ്റ്റ് ഇപ്പൊ ഫിനാലയിലുള്ള ലാസ്റ്റ് വീക്കിലായാലും ഒരു ഒത്തുകളി ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. എങ്ങനെ ഉണ്ടായിരുന്നു അതിനെപ്പറ്റി എന്താ പറയാനുള്ളത്?
അതിനെ പറ്റി എനിക്കൊന്നും പറയാനില്ല.
ഈ സിജോയും സായും തമ്മിലുള്ള ആ നന്ദനും തമ്മിലുള്ള ആ ഗ്രൂപ്പ് കളിയായിരിക്കും ഒരുപക്ഷെ പ്രതികൂലമായിട്ട് വന്നത്, അങ്ങനെ തോന്നിയിട്ടുണ്ട്.
ആണോ? അങ്ങനെ തോന്നിയോ? തോന്നട്ടെ.
അങ്ങനെ ഒരു കോംബോ വേണ്ടായിരുന്നു തോന്നിയോ ഇറങ്ങിക്കഴിഞ്ഞപ്പോ?
നോ,
ഓക്കെ.
ആര് വിന്നാവുന്നാണ് ആഗ്രഹിക്കുന്നത്?
അറിയില്ല, പ്രഷർ തീരുമാനിക്കട്ടെ.
വിന്നാവണം അല്ല, നന്ദനയുടെ കാഴ്ചപ്പാടിൽ ആര് വിന്നാവും?
അല്ല, എനിക്ക് ഭയങ്കര കാഴ്ചപ്പാടൊന്നും.
വീണ്ടും ഒരു തിരിച്ച് അങ്ങോട്ട് പോകാൻ പറ്റിയ പോവോ?
പിന്നെന്താ, പോവില്ല, ഉറപ്പായിട്ടും പോവും. ബിഗ് ബോസ് എനിക്ക് ഇഷ്ടമുള്ള ഒരു ഷോയാണ്. ബിഗ് ബോസിൽ ഉറപ്പായിട്ടും ഞാൻ പോവും.
നന്ദന, ഇതിനകത്ത് ജാസ്മിന്റെ ഒരു ക്യാരക്ടർ ഉണ്ടല്ലോ.
ഈ അർജുൻ.
അപ്പൊ ജാസ്മിനെ ഏറ്റവും കൂടുതൽ ജാസ്മിനോട് പ്രതിരോധിച്ച് നിന്നത് ഒക്കെ ദേഷ്യപ്പെടണമൊക്കെ ഞങ്ങൾ കണ്ടായിരുന്നു.
ആ
ജാസ്മിന്റെ ക്യാരക്ടർ അനുസരിച്ച് ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരൊക്കെ പുറത്തായി. ഇപ്പൊ ഗബ്രി പുറത്തായി, രശ്മി പുറത്തായി.
ഓക്കെ ഓക്കെ,
അപ്പം ജാസ്മിനെ ഹേറ്റേഴ്സ് ഉണ്ടെന്ന് തോന്നുന്നുണ്ടോ?
അറിയില്ല, എനിക്കൊന്നും അറിയില്ല. ഞാൻ അവിടുന്ന് പുറത്തുനിന്ന് വൈകാടായിട്ട് ഒരു 28 ദിവസം കഴിഞ്ഞിട്ടാണല്ലോ കയറുന്നത്. അപ്പൊ അതുവരെയുള്ള കാര്യങ്ങളല്ലേ എനിക്കറിയുള്ളൂ. ബാക്കിയുള്ളതൊക്കെ എനിക്കറിയില്ലല്ലോ, എന്താണ് അവിടെ നടക്കണേന്നൊന്നും നമുക്കറിയില്ല. നമുക്ക് മൊബൈലിൽ ഒന്നുമില്ല, നമ്മളൊരു അവരായിട്ട് തന്നെ ഒരു കമ്പയർ ചെയ്ത് പോണൊരു സ്ഥലമാണല്ലോ ബിഗ്
പിന്നെ വെച്ചാൽ